ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഓണ സ്പെഷ്യൽ കുറുക്ക് കാളനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാം. കുറുക്കുകാളൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് ചേന ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. നേന്ത്രക്കായ ഒരു കപ്പ് ചെറിയ കഷ്ണങ്ങളാക്കിയത്. ചേനയും കായും കൂടി നമുക്ക് വേവിച്ചെടുക്കാം. ചെറിയൊരു കുക്കർ എടുത്ത് അതിലേക്ക് അരിഞ്ഞു വെച്ച ചേന കഷ്ണം ഇട്ട് കൊടുക്കാം. കായും ഇട്ട് കൊടുക്കാം. നടുക്കെ കീറി വെച്ച 4 പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിനാവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും കുരുമുളകും ഒക്കെ ചേർത്തതിനാൽ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് വേവിച്ച് കൊടുക്കാം. കൂടുതൽ വെള്ളം ഒഴിക്കണ്ട, കുറുക്കുകാളനായതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. വേകാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ മതി. ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇത് വേകുമ്പോഴത്തേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിൻ്റെ ജാറെടുത്ത് അതിനകത്തേക്ക് അരക്കപ്പ് തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുത്തു. 3-4 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി മുറിച്ചിട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇടുന്നുണ്ട്. കുറച്ച് ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. സ്റ്റൗ കത്തിച്ച് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായി. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കാളനൊക്കെ കറി വയ്ക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ചൂടായി കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നു. ഇനി ഇതിനകത്തേക്ക് അരച്ച് വെച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കുക. നല്ല പേസ്റ്റ് പോലെ അരച്ചതാണ്. ഇത് നന്നായി ഇളക്കി അരപ്പിലെ വെള്ളം വറ്റുന്ന വരെ ഇളക്കി മൂപ്പിച്ചെടുക്കണം. അരപ്പിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് വേവിച്ച് വെച്ചേക്കണ ചേനയും കായും കൂടി ചേർത്ത് കൊടുക്കാം. ചേനയും കായും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ചേനയും കായും പാകത്തിന് വെന്താൽ മതി. ഒരുപാട് വെന്താൽ അത് പിന്നെ ഉടഞ്ഞു പോകും. ഇതിലേക്ക് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിയായിട്ടുള്ള തൈരാണ് ഒഴിച്ചു കൊടുക്കണേ. ഇനി തിള വരുമ്പോൾ ഓഫാക്കി വയ്ക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ഓണം സ്റ്റൈൽ കുറുക്കുകാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി തിള വരുമ്പോൾ ഓഫാക്കാം. ഇരുന്ന് ഒന്നും കൂടി കുറുകും. അങ്ങനെ അടിപൊളി കുറുക്കുകാളനായി. ഇനി ഇതിനകത്തേക്ക് ഒരു ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട്. അടിപൊളി ടേസ്റ്റും നല്ല സ്മെല്ലും ആയിരിക്കും. ഒരു ചെറിയ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ ഒരു ലേശം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ഉരുകി വന്നു. ഇനി സ്റ്റൗ ഓഫാക്കി വെച്ചിട്ട് അതിനകത്തേക്ക് നമുക്ക് ലേശം ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. നെയ്യിൽ ഉലുവാപ്പൊടി ഒന്ന് ചൂടാക്കി ഇട്ടാൽ കാളിന് നല്ല ടേസ്റ്റും മണവും കിട്ടും. അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് കുറുക്ക് കാളിലേക്ക് ഉലുവാപ്പൊടി മൂപ്പിച്ചത് കൂടി ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ ഓണത്തിന് ഇലയിലൊക്കെ വിളമ്പാൻ പറ്റിയ അടിപൊളി കുറുക്കുകാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മൺചട്ടി ആയതുകൊണ്ട് ഇരുന്ന് ഒന്നും കൂടി കുറുകിക്കോളും. എല്ലാവരും ഓണത്തിന് ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓണസദ്യ സ്പെഷ്യലുമായിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും. Bye bye.